Hello, welcome to my YouTube channel. ഇന്ന് ഞാനൊരു വീഡിയോ ചെയ്യുന്നൊരു ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ചെറിയൊരു റിയാക്ഷൻ വീഡിയോ തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു പ്രതികരണം ഞാൻ അറിയിക്കുന്നുള്ളൂ. ഇങ്ങനത്തെയൊക്കെ വീഡിയോ ചെയ്യാനുള്ള ഒരു അതിന് മാത്രമുള്ള ആയോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ, ആയിട്ടുണ്ടാവില്ലായിരിക്കും. പക്ഷേ നമ്മളെല്ലാം മലയാ മനുഷ്യരാണ്, പ്രത്യേകിച്ച് മലയാളിയാണ്. കേരളത്തിലാണ് ഇങ്ങനൊരു സംഭവം നടക്കുന്നത്, നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനെക്കുറിച്ച് ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വൈറലായിക്കൊണ്ടിരിക്കുന്നൊരു സംഭവമാണ്. വേറൊന്നുമല്ല, ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വൈറലായിക്കൊണ്ട് പോകുന്നൊരു സംഭവം ഉണ്ടായി. നമ്മുടെ വയനാട്ടിലുണ്ടായ ദുരന്തം എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. അപ്പോൾ ആ അത്രയും വലിയൊരു ദുരന്തം ഉണ്ടായിട്ട് നമ്മുടെ ഭൂമി, നമ്മുടെ ആ വയനാട്ടിൽ ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും അതിലും വലിയ ദുരന്തങ്ങൾ ഇപ്പോഴും നമ്മുടെ ഭൂമിയിലുണ്ടെന്നുള്ളതാണ് സത്യം. ഇത് എങ്ങനെയാണ് എനിക്ക് റിയാക്ട് ചെയ്യേണ്ടതെന്ന് അറിയില്ലാത്തതുകൊണ്ട് പറയുന്നതാണ് കേട്ടോ. നമുക്കറിയാം, വയനാട്ടിലെ ആ ഒരു ദുരന്തത്തിന് ശേഷം ഒരുപാട് ചോര കുഞ്ഞുങ്ങൾ മുലപ്പാലിന് വേണ്ടി, മുലപ്പാൽ കുടിക്കേണ്ട പ്രായമുള്ള കുട്ടികളുണ്ടായിരുന്നു. അപ്പം ഞാൻ മുലപ്പാൽ തരാമെന്ന് പറഞ്ഞത് പറഞ്ഞുകൊണ്ട് ഒരമ്മ, ഒരു ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു കമൻറ്റ്, ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെ ട്രോളി അതിനൊരു കമൻറ്റായിട്ട് ഒരു കണ്ണൂരുകാരൻ, നമുക്കറിയാം, അദ്ദേഹത്തിന് വയറ് നിറയെ തേടി പിടിച്ചു പോയി നല്ല ആവശ്യത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സംഭവം കഴിഞ്ഞപ്പോൾ എല്ലാവരും വിചാരിച്ചിട്ടുണ്ടാവും, ആ എല്ലാവർക്കും ഒരു പാഠമായിട്ടുണ്ടാവും, ഇനി അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം രണ്ട് ദിവസത്തിന് ശേഷമാണെന്ന് തോന്നുന്നു, ഇന്ന് ഇന്നുണ്ടായൊരു സംഭവമാണ്. ഒരാൾ, റിനോയ് ലവ് എന്നാണ് യൂട്യൂബ് ചാനലിൻ്റെ പേരെന്ന് തോന്നുന്നു, ആ ചാനലിലുള്ള ഒരാൾ കുറച്ച് ആ ആ ഒരു പ്രശ്നത്തിന് ശേഷം ഇപ്പം റീസെൻ്റായിട്ടുണ്ടായൊരു സംഭവമാണ്. ആ ഒരു വയനാട്ടിലെ വൻ ദുരന്തത്തിന് ശേഷം അവിടെ ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചു. ഒരു ഒരു കുടുംബത്തിലുണ്ടായിരുന്ന മൊത്തം ആൾക്കാരും പോയി. നമ്മൾ ഇനി അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാവരും അറിഞ്ഞൊരു സംഭവമാണ്. അവിടെ ഒരു അടിപൊളി ഒരു സ്കൂളുണ്ടായിരുന്നു, ഒരു പുഴയുടെ സൈഡിൽ. ആ സ്കൂൾ കംപ്ലീറ്റ് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ആ സ്കൂളിൽ പഠിപ്പിച്ച ഒരു അധ്യാപകൻ, ഒരു മാഷ്, ഈ സംഭവത്തിന് ശേഷം ആ സ്കൂളിൽ ചെന്നിട്ട് ആ സ്കൂളിൻ്റെ അവസ്ഥ കണ്ട് ആ കുട്ടികൾ ഇനി ആ പഠിക്കാൻ ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് പിള്ളേരോളം കുട്ടികളോളം മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഓർത്ത്, ആ പഴയ കാര്യങ്ങളെല്ലാം ഓർത്ത് സങ്കടപ്പെട്ട് ബോധം പോയൊരവസ്ഥയിൽ ആ ആ മാഷ് അത്രയും വിഷമത്തോടെ ആ സ്കൂളിനെക്കുറിച്ചും അവിടുത്തെ കുട്ടികളെക്കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. അപ്പം അത് ന്യൂസിലും നമ്മുടെ യൂട്യൂബ് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് വൈറലായി പൊയ്ക്കൊണ്ടിരുന്നൊരു ഒരു വീഡിയോ ആയിരുന്നു. ആ ഒരു വീഡിയോയെ ട്രോളിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു കമൻ്റ് ഇട്ടിട്ട് ഒരാൾ, റിനോയ് ലവ് എന്നാണ് തോന്നുന്നു ആ ചാനലിൻ്റെ പേര്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ആ ചാനലില്ല. കാരണം ആ ഒരു ഈ ഒരു സംഭവത്തിന് ശേഷം ഇതുപോലെ തന്നെ മറ്റേ ആ പ്രശ്നം പറഞ്ഞ പോലെ തന്നെ ഇദ്ദേഹത്തിനും ആവശ്യത്തിന് കിട്ടിയെന്ന് തോന്നുന്നു. എന്തുകൊണ്ടാണെന്നറിയില്ല, ഇപ്പോൾ ഈ ആ ചാനൽ കൊടുത്ത് എടുത്ത് നോക്കുമ്പോൾ കാണുന്നില്ല. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, അതിൽ പറഞ്ഞിരിക്കുന്ന ആ ആ ഒരു അയാൾ കാണിക്കുന്ന ഏകദേശം ഒരു ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വയസ്സുണ്ടെന്ന് തോന്നുന്നു. എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നതെന്ന് ആ ഒരു വീഡിയോ കാണിച്ചിട്ട് ആ അദ്ദേഹത്തിൻ്റെ ഒരു എക്സ്പ്രഷൻ കാണണം. അദ്ദേഹമൊന്നും വിളിക്കാൻ പറ്റില്ല ആ ഒരു മനുഷ്യനെ. ആ ഒരു പയ്യൻ ഈ മാഷിനെ ട്രോളിക്കൊണ്ട് ആ മാഷിൻ്റെ ആ സങ്കടങ്ങൾ കളിയാക്കിക്കൊണ്ട് ഓരോ എക്സ്പ്രഷൻ കാണിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഭൂമിയിൽ ഇത്രയും നഷ്ടങ്ങൾ സംഭവിച്ചിട്ടും ഇനിയും ഇത്രയും വലിയ ദുരന്തങ്ങൾ ഇപ്പോഴും ബാക്കിയായിട്ട് ഇവിടെ ഇരിപ്പുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. എല്ലാവരും എന്നല്ല, എനിക്കും പറയാനുള്ള അഭിപ്രായം തന്നെയാണ്. നമ്മൾ അറിയാതെ പറഞ്ഞു പോകും. എന്താ പറയുക, നല്ലവരായ ആൾക്കാരെയൊക്കെ ദൈവം കൊണ്ടുപോയിട്ട് ഇതുപോലുള്ള ഇതുപോലുള്ള ആൾക്കാരെയൊക്കെ ഇപ്പോഴും ഇവിടെ നിർത്തിയിരിക്കുകയാണല്ലോ എന്നോർക്കുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട്. എന്താ എത്ര പാഠം കിട്ടിയാലും പഠിക്കാത്തവർ തന്നെയാണ് മനുഷ്യർ. ഇത് ഇന്നലെ ഒരു സംഭവം ഉണ്ടായി, ഇന്നൊരു സംഭവം ഉണ്ടായി, നാളെ ഇതുപോലുള്ള സംഭവങ്ങളുണ്ടാവും. അത് ഉറപ്പായ കാര്യം തന്നെയാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തതിൻ്റെ കാര്യം, ഞങ്ങളെപ്പോലുള്ള ആൾക്കാരും പ്രതികരിക്കാനുണ്ട്, ഞങ്ങൾക്കും അഭിപ്രായങ്ങളുണ്ട്, ഞങ്ങളും അറിയുന്നുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അറിയാതിരിക്കാൻ ഒരു ചാൻസും ഇല്ലല്ലോ. കാരണം ഫോൺ തുറന്നപ്പോഴേ ഈ ഒരു സംഭവം തന്നെയാണ് കാണുന്നത്. ശരി, പലരും പറയുന്നു അവനെ ഒന്ന് കൈ കിട്ടിയിരുന്നെങ്കിൽ പിന്നെ ഉണ്ടാവില്ല, ഉറപ്പാണ്. അങ്ങനെയാണ് അവൻ ആ വീഡിയോ ആയത് ആ ചാനൽ ചെയ്തിട്ടിങ്ങനെ. ആ ചാനലിൻ്റെ കണ്ടൻറ്റ് എനിക്ക് തോന്നുന്നു നെഗറ്റീവ് പറയുന്നവരെ പോസിറ്റീവ് രീതിയിലും പോസിറ്റീവ് പറയുന്നത് നെഗറ്റീവ് രീതിയിലാക്കുന്ന ഒരു കണ്ടൻറ്റാണ് ആ ചാനലിന്. എന്തോ ഇപ്പം ആ ചാനൽ എടുത്ത് നോക്കിയിട്ട് കാണുന്നില്ല. എനിക്ക് പറയാനുള്ളത്, ദൈവത്തെ ഓർത്ത് ഇങ്ങനെയുള്ള വീഡിയോകളൊന്നും ചെയ്യരുത് പ്ലീസ്. നിങ്ങൾക്ക് ട്രോൾ ചെയ്യാം, കോമഡി എത്ര എത്ര കോമഡികൾ നടക്കുന്നു നമ്മുടെ ഇവിടെ, അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ എടുത്ത് ട്രോൾ ചെയ്യൂ. ഇത്രയും വലിയൊരു മഹാമാരി മഹാദുരന്തം സംഭവിച്ചിട്ട് അതിനെ എടുത്തൊക്കെ ട്രോൾ ചെയ്യുകയെന്ന് പറഞ്ഞാൽ അതൊക്കെ ഭയങ്കര എന്താ പറയുക, അതിനെ പറയാൻ വാക്കുകളില്ല. ഇത് ആദ്യം കണ്ടപ്പോൾ ഞാൻ വാ പൊളിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഞാനിത് അറിഞ്ഞത് ഇന്ന് രാവിലെയാണ്. എൻ്റെ അപ്പുറത്തെ താത്ത വിളിച്ച് കാണിക്കുകയായിരുന്നു. കണ്ടപ്പോൾ തന്നെ എന്താ ആ ആ പയ്യനെന്താ അതിൽ കാണിക്കുന്നത് തന്നെ നമുക്ക് മനസ്സിലാകുന്നില്ല. ആ മാഷ് ഇങ്ങനെ കരഞ്ഞ് പറയുമ്പോൾ അവൻ ഇങ്ങനെ ഇങ്ങനെ, അതായത് നന്നായി കണക്കായി പോയി എന്നൊക്കെ നമ്മൾ പറയില്ല, ആ ഒരു എക്സ്പ്രഷനും ആ ഒരു ആക്ഷൻസൊക്കെയാണ് അവൻ കാണിക്കുന്നതിൽ. ഭയങ്കര മോശം. ഞാൻ ആലോചിക്കുന്നത് ഇവനും വീട്ടുകാരും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അച്ഛനും അമ്മയും റിലേറ്റീവ്സും ഒക്കെ ഉള്ളതല്ലേ? ഇവരിതൊന്നും കാണുന്നില്ല. ഇവന് ഈ ഈ ഒരു ചാനൽ തുടങ്ങിയതേ ഭയങ്കര മണ്ടത്തരമാണ്. ഈ ചാനൽ ഇട്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ മണ്ടത്തരമാണ്. അപ്പം ഈ ചാനൽ, ഈ ഇദ്ദേഹത്തിൻ്റെ ചാനൽ ആരും കാണുന്നില്ലേ? ഈ പയ്യൻ്റെ ചാനൽ ആരും കാണുന്നില്ലേ? എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയിരിക്കുന്നത്? ആരുടെയും കയ്യിൽ അവനെ കിട്ടിയാൽ അവൻ്റെ കാര്യത്തിൽ എന്തായാലും ഒരു തീരുമാനമാവും. പ്ലീസ് ഇങ്ങനെയുള്ള ഇതുപോലുള്ള കോമാളിത്തരങ്ങളൊന്നും ചെയ്യാണ്ടിരിക്കുക. ഇതിനൊക്കെ കോമാളിത്തരം എന്ന് തന്നെയാണ് പറയുക. ഒരു റീച്ച് കിട്ടാൻ വേണ്ടി, ഒരു കണ്ടൻറ്റിന് വേണ്ടി, ഇതൊക്കെ എന്ത് കണ്ടൻറ്റാണ്? ഇതൊക്കെയാണ് കണ്ടൻറ്റ്. എത്ര എത്ര നല്ല കാര്യങ്ങൾ നടക്കുന്നു. അല്ലെങ്കിൽ ഇവന് അദ്ദേഹത്തിന് അത് ആ മാഷിൻ്റെ വിഷമം അറിയിച്ചുകൊണ്ടൊരു ഒരു വീഡിയോ ചെയ്യാമായിരുന്നല്ലോ. എന്തൊക്കെ ചെയ്യാൻ കിടക്കണു. ഈ ഒരു ഇത്രയും വലിയൊരു ദുരന്തം നടന്നിട്ട് അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയുമായിരുന്നല്ലോ. ഇതൊക്കെയാണോ അവനൊരു ഒരു ഒരു ചാനലൊരു കണ്ടൻറ്റാക്കി ഇടുക? ഇത് കണ്ടിട്ട് എൻ്റേതായ ഒരു അഭിപ്രായം അറിയിക്കണമെന്നുണ്ടായിരുന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ദൈവത്തെ ഓർത്ത് ഇനിയെങ്കിലും ഇത് എത്ര പേരുടെ മുന്നിൽ എൻ്റെ ഈ വീഡിയോ എത്തുമെന്ന് എനിക്കറിയില്ല. എത്തുന്നവരൊക്കെ മാക്സിമം എന്താ ഞാൻ ഈ പറഞ്ഞ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് അറിയിക്കുക. എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you for watching. Bye.